ക്ലിപ്പ് നമ്പർ 1768-ന്റെ കേരള ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് കേരള സംസ്ഥാന സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ 12/11/2024 തീയതിയിലെ O1/1667/2024/V2SCEC number വിജ്ഞാപനത്തിനാൽ വോട്ടെടുപ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിലവിലുള്ള 19 മെമ്പർ നമ്പർ ജോസ് MV Mundathanath, Valavoor PO. 2, 4701 Baburaj PS, പുതിയ കുളത്തിൽ, നെച്ചിപ്പുഴൂർ PO. 3, 4212 Biju P, Sandhyasadanam, Edanad PO. 4, 10 417 Ratheesh Thankappan, Urukuzhiyil, Pallichira PO. 5, 5259 member number Saji MT, Mappalakayil, Valavoor PO. ഇനി വനിതാ സംവരണ വിഭാഗത്തിൽ 11860 member number Nishamol OV, Theruvathukunnel, Karur PO. അതുപോലെ 12135 member number Sangeetha Vinod, Manimala, Edanad PO. SC ST വിഭാഗത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് 11127 മെമ്പർ നമ്പർ അനുമോൻ നാരായണൻ, കൊടൂർ മറ്റത്തിൽ, ഇടനാട് PO. നിക്ഷേപ വിഭാഗത്തിൽ നിന്ന്, അതായത് 25,000 രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപമുള്ള അംഗങ്ങളിൽ നിന്ന് 5466 മെമ്പർ നമ്പർ സുനിൽ N Mazhukkunnel, Edanad PO. 40 വയസ്സിൽ താഴെയുള്ള പൊതുവിഭാഗത്തിൽ നിന്ന് 10826 മെമ്പർ നമ്പർ ടോം തോമസ്, തടത്തിക്കുഴിയിൽ, പള്ളിച്ചിറ PO. 40 വയസ്സിൽ താഴെയുള്ള വനിതാ വിഭാഗത്തിൽ നിന്ന് 13111 മെമ്പർ നമ്പർ ആഷ്മി അയ്യപ്പൻ, ഇളമ്പാശ്ശേരിയിൽ, കരൂർ PO. ഇങ്ങനെ അടുത്ത 5 വർഷത്തെ ഇടനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയിലേക്ക് ഈ പറഞ്ഞ 11 പേര് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ഇവിടെ അറിഞ്ഞിട്ടില്ല.
നടന്ന ഇടനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സുനിൽ എൻ മഴുക്കുന്നേൽ ഇടനാടിനെ എതിരില്ലാതെ തെരഞ്ഞെടുത്തതായിട്ട്. 21-12-2024-ൽ നടന്ന വൈസ് പ്രസിഡന്റ്, ഇടനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സജി എം ടി മാപ്പലകയിൽ വലവൂർ POയെ വൈസ് പ്രസിഡന്റായി എതിരില്ലാതെ തെരഞ്ഞെടുത്തതായിട്ട്.
ഇടനാട് ബാങ്കിന്റെ ചരിത്രത്തിൽ വളരെ അഭിമാനകരമായ ഒരു ദിവസമാണ് ഇന്ന്. ഈ ബാങ്കിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണസമിതിക്ക് എതിരില്ലാതെ ഐകകണ്ഠേന ബോർഡ് മെമ്പർമാരെയും അതുപോലെ തന്നെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും എല്ലാം തെരഞ്ഞെടുത്ത ദിവസമാണ്. സഹകരണ പ്രസ്ഥാനം അതിഗൗരവമേറിയിട്ടുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ബാങ്കിന്റെ ഈ തെരഞ്ഞെടുപ്പും പുതിയ ബോർഡ് മെമ്പർമാരുടെ സ്ഥാനാരോഹണവും നടക്കുന്നത്. നിലവിലുള്ള ബോർഡിൽ ഉണ്ടായിരുന്ന രണ്ട് ബോർഡ് മെമ്പർമാർ, രണ്ടല്ലേ ഉള്ളൂ? രണ്ട് ബോർഡ് മെമ്പർമാർ മാത്രമാണ് ഈ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ബോർഡിൽ ഉള്ളത്. ഞാൻ ഓർക്കുന്നത്, ഇത് ഈ ബാങ്കിന്റെ ആരംഭം ഇടനാട്ടിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു ഊരുപെട്ടിയിൽ നിന്നാണ് ഈ ബാങ്കിന്റെ ആരംഭം ആരംഭിക്കുന്നത്. അങ്ങനെ വളർന്ന ഒരു സഹകരണ പ്രസ്ഥാനമാണ്. ഇന്ന് ഈ ബാങ്കിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്ന സുനില് ഈ ബാങ്കിന്റെ എക്കാലത്തെയും നല്ല പ്രസിഡന്റും സഹകാരിയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിരോധിക്കപ്പെട്ട കാലഘട്ടത്തിന് ശേഷം ഭീകരമായ അടിച്ചമർത്തലിന്റെ കാലഘട്ടത്തിൽ കരൂർ പഞ്ചായത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നിർണായക സംഭാവന ചെയ്ത സഖാവ്, ഇപ്പം നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ സഖാവാണ്, പി കെ ചേട്ടന്റെ മകനാണ് അഭിമാനപൂർവ്വം ഈ ബാങ്കിന്റെ പ്രസിഡന്റായി ചരിത്രത്തിലെ ഒരു കാലഘട്ടത്തിന് ശേഷം ഇവിടെ വീണ്ടും തിരിച്ചു വരുന്നു. അത് അഭിമാനകരമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ സജീവ് വൈസ് പ്രസിഡന്റായി ഇവിടെ വരികയാണ്. ഇവരുടെ എല്ലാ നേതൃത്വത്തിൽ ബോർഡ് മെമ്പർമാരും ഓരോ മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളാണ്. ഇവരുടെ എല്ലാ മേഖലയിലും ഗൗരവമായിട്ടുള്ള ബാങ്കിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ആവേശകരമായ പ്രവർത്തനം പ്രതീക്ഷിക്കുകയാണ്. പ്രധാനമായും ബോർഡ് മെമ്പർമാർക്കും ജീവനക്കാർക്കും പണ്ടൊക്കെ നമ്മൾ സഹകാരികളോട് വന്ന് എന്തെങ്കിലും ചൂടായിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഇന്ന് പത്രത്തിൽ കണ്ടില്ലേ? അപ്പോൾ ആത്മഹത്യ ചെയ്യാണ്. സ്വാഭാവികമായ ആ ജീവനക്കാരുടെ ജീവിതം തീർന്നു. കാരണം കൊലപാതക കുറ്റം ആ രൂപത്തിൽ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ കാലഘട്ടമല്ല, പുതിയ കാലഘട്ടമാണ്. വളരെ സങ്കീർണമായി ഈ ബാങ്കിനെ അഭിമാനകരമായി ഈ നിലയിലെത്തിച്ച, ഞാനും പ്രസിഡന്റായിരുന്നു. അതിനൊക്കെ ശേഷം ഏതാണ്ട് 2 തവണ പ്രസിഡന്റായി. ഇപ്പം വിരമിക്കുന്ന സഖാവ് പി.എസ്. ജയകുമാർ ഈ ബാങ്കിന്റെ ചരിത്രത്തിൽ മുന്നോട്ടുള്ള കുതിപ്പിൽ നിർണായകമായ സംഭാവന ചെയ്ത ഒരു ബാങ്ക് പ്രസിഡന്റാണ്. സഖാവിന്റെ ചരിത്രമുറങ്ങുന്ന പ്രവർത്തന ശൈലി ഈ ബാങ്കിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് അനുകരിക്കേണ്ടതെല്ലാം അനുകരിച്ചുകൊണ്ട് പുതിയ ബോർഡ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ചരിത്രപരമായ അഭിവാദ്യം അവർക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
ഇപ്പം അധികാരമേറ്റിരിക്കുന്ന സഹകരണ സംഘങ്ങൾക്ക് മൊത്തം ഒരു വിഷമ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. എല്ലാവരെയും ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട്, സ്റ്റാഫിനെയും ബോർഡും എല്ലാം ഒറ്റക്കെട്ടായി കൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുമെന്ന് ഉറച്ച് പറഞ്ഞുകൊണ്ട് നന്ദി പറയുന്നു.
പ്രതിസന്ധിയിലൂടെ പോകുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായും നിർവഹിക്കും എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്. കാരണം ഈ സഹകരണ പ്രസ്ഥാനം ഇതുവരെ സഞ്ചരിച്ചതും ഇന്നത്തെ ഈ നിലയിൽ മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും നല്ല സഹകരണ ബാങ്കുകളിലൊന്നായിട്ട് ഈ സ്ഥാപനം മാറിയിട്ടുണ്ട്. അത് തുടർന്നും അതിനെക്കാട്ടിയും മെച്ചപ്പെട്ട രീതിയിൽ സഹകരണ നിയമത്തിനും ചട്ടത്തിനും വിധേയമായി നിന്നുകൊണ്ട് ഇവിടുത്തെ എനിക്ക് ഒപ്പം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഇപ്പോൾ ബോർഡ് മെമ്പർമാർ, അതുപോലെ ഇവിടുത്തെ സ്റ്റാഫ്, ഇവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന വിശ്വാസം പൂർണ്ണമായും സത്യസന്ധതയോട് കൂടിയിട്ട് കാത്തുരക്ഷിച്ച് മുമ്പോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ച് നിർത്തുന്നു.
നമ്മളുടെ ജീവനക്കാരുടെയും അതുപോലെ തന്നെ നമ്മുടെ ഭരണസമിതിയുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ ഉറപ്പാക്കിക്കൊണ്ട് നമ്മളുടെ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കരൂർ പഞ്ചായത്തിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായ ഉഴവൂർ പി കെയുടെ മകൻ ഇടനാട് ബാങ്കിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുമ്പോൾ ജനങ്ങൾ ഒട്ടേറെ പ്രതീക്ഷകളാണ് വെച്ച് പുലർത്തുന്നത്. ബാങ്കിൻ്റെ പുതിയ നയങ്ങളൊന്ന് വ്യക്തമാക്കാമോ?
പുതിയ നയങ്ങളെന്ന് പറയുമ്പോൾ പുതിയ ചിട്ടികൾ ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. പുതിയ മറ്റുള്ള ബാങ്കുകൾ മീനച്ചിൽ താലൂക്കിൽ ഇല്ലാത്ത ചിട്ടികൾ ഞങ്ങളിപ്പം നിലവിൽ ഇപ്പം രണ്ടോ മൂന്നോ ചിട്ടികളുണ്ട്. അത് പുതിയ പുതിയ ചിട്ടികൾ ഞങ്ങൾ ആരംഭിക്കും. പിന്നെ നിക്ഷേപം ഞങ്ങൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ സഹകാരികളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ആകുന്ന നമ്മൾ കൂടുതൽ തുകകൾ നമ്മൾ സ്വീകരിക്കുന്നില്ല. 10,000 രൂപ, 25,000 രൂപ ആ രീതിയിലുള്ള നിക്ഷേപങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ സ്റ്റോറിൻ്റെ കാര്യം ഒന്ന് സൂചിപ്പിച്ചായിരുന്നു.
മെഡിക്കൽ സ്റ്റോറ് വിജയകരമായിട്ട് പോകുന്നുണ്ടല്ലോ.
വിജയകരമായിട്ട് തന്നെ പോകുന്നുണ്ട്.
ഇതിനു മുമ്പിരുന്ന ഭരണസാരഥി ഇടനാട്ടിന് ബാങ്കിന് വേണ്ടി കാർ ഉപയോഗിക്കുകയില്ല എന്ന് അദ്ദേഹം വ്യക്തിപരമായിട്ട് പലരോടും പറഞ്ഞിട്ടുണ്ട്. താങ്കളുടെ രീതി അതിനോട് കിടപിടിക്കുന്നതാണോ?
കാർ അത്യാവശ്യ ഘട്ടത്തിൽ കാർ ഉപയോഗിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആർഭാടങ്ങൾ ഒഴിവാക്കി അത് വേണം.
അല്ല, സ്ഥിരമായിട്ട് അങ്ങനെ ബാങ്കിൻ്റെ എനിക്ക് വണ്ടിയുണ്ട്. ബാങ്കിൻ്റേതായിട്ട് ഞാനങ്ങനെ ഉപയോഗിക്കില്ല, ബാങ്കിൻ്റെ പേരിൽ.
ഈ ബാങ്കിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കഴിഞ്ഞ പ്രസിഡൻറ്റ് നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായമുള്ളത്. ആ രീതി തന്നെ താങ്കൾ പിന്തുടരുമോ?
തീർച്ചയായിട്ടും ജയകുമാർ തുടർന്ന് വന്ന ബാങ്കിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും.
ഞങ്ങൾ നിക്ഷേപകർ ആശങ്കയിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പലരും വിളിച്ച് ചോദിച്ചു, ജയകുമാർ പോയി അതിനുശേഷം എന്തായിരിക്കും? പക്ഷെ അതിനൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും അല്ലേ?
തീർച്ചയായിട്ടും ഒരാശങ്കയും വേണ്ട.